Bigg Boss season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ കാണുന്നത് ഒരു അജ്ഞാതനായ ഒരാൾ ഉള്ളിലേക്ക് വരുന്നതാണ്. ഡ്രസ്സിംഗ് റൂമിൻ്റെ അതിലെ വന്ന് ബാത്റൂമിൻ്റെ അവിടെ നിൽക്കുന്ന ജാസ്മിനെയും അതുപോലെ അർജുനെയൊക്കെ ഒന്ന് അടിച്ചിട്ടാണ് ഓടുന്നത്. ഓടുകയാണ്. കൂട്ടത്തിൽ മറ്റൊരാളും കൂടിയുണ്ട്. അതിനുശേഷം നന്ദനയൊക്കെ അടുത്ത് വരുമ്പോൾ ഞെട്ടുന്നുണ്ട്. നോറയാണെങ്കിലും ഇയാളെ കണ്ട് പേടിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ പോകുന്നത് അപ്സര നിൽക്കുന്ന സ്ഥലത്തേക്കാണ്. ഒരുപക്ഷെ അപ്സരയുടെ ഹസ്ബൻഡാകാനാണ് സാധ്യത. ഇന്ന് അപ്സരയുടെ ഫാമിലി ബിഗ് ബോസിനുള്ളിലേക്ക് വരുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെയായിരിക്കും. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഇവർ ഫാമിലി കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ജാസ്മിനുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ സമയത്ത് അപ്സരയുടെ ഫാമിലി അവിടെ ഉള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് അവർ തന്നെ ആകാനാണ് സാധ്യത. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.